അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു. സദഖല്ലാഹു മൗലാനൽ അലീം. യദുല്ലാഹി അലൽ ജമാഅ വഅലൈക്കും ബിൽ ജമാഅ ഔ കമാ ഖാൽ അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അനുഗ്രഹത്താൽ ഈ വിശാലമായ ഈ കൊല്ലത്തിൻ്റെ മണൽത്തരികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് ദക്ഷിണ കേരളത്തിലുള്ളതായ മുസ്ലിം സമൂഹം ഈ സ്ഥലത്ത് വന്ന് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ അണികളായിട്ട് ഇത് തന്നെ മതിയായ ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ സമൂഹം ഇത് തന്നെ മതിയായതാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കേരള മുസ്ലിം സമൂഹത്തിന്റെ ഹൃദയത്തിൽ എത്രത്തോളം അത് ആഴ്ന്നു കടന്ന് ചെന്നിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തമായ ഒരു തെളിവ് അത് മാത്രമാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മഹത്തുക്കളായ മുഖ്ലിസീങ്ങളായ മുത്തഖീങ്ങളായ മുൻഗാമികളായ ആളുകൾ പടുത്തുയർത്തിയ പ്രസ്ഥാനം അത് ഇന്നും നയിച്ചുകൊണ്ടിരിക്കുന്ന അതേപോലുള്ള ആ വിശിഷ്ട ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ്. മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരുമായ മഹത്തുക്കളായ ഉലമ അവരുടെയോടൊപ്പം അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ ഇതേപോലുള്ളതായ സംരംഭങ്ങളും ഇതേപോലുള്ള സമ്മേളനങ്ങളും എല്ലാം അള്ളാഹു നമുക്ക് അനുഗ്രഹമായി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയപ്പെടുന്നത് ഉറച്ച ആദർശം. ഉറച്ച ആദർശം എന്താണ്? അത് ഈമാനാണ്, വിശ്വാസമാണ്. ഇന്ന് നിർഭാഗ്യവശാൽ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസം വികലമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. വിശ്വാസത്തിൽ വൈകല്യത സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സമൂഹത്തെ അടിയുറച്ച തൗഹീദിൽ അടിയുറപ്പിച്ച് നിർത്തുക, അള്ളാഹുള്ള വിശ്വാസത്തിൽ അടിയുറപ്പിച്ച് നിർത്തുക. സമൂഹത്തെ എപ്രകാരമാണോ നമുക്ക് നമ്മളിലേക്ക് വന്നത് അതേ തനതായ രൂപത്തിൽ വിശ്വാസത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗം ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റെടുത്ത മുദ്രാവാക്യമാണ്. ഈമാൻ പൂർണ്ണമാക്കുക, ജനങ്ങളിൽ വികലമായി കൊണ്ടിരിക്കുന്ന വിശ്വാസത്തെ യഥാർത്ഥമാക്കി തീർക്കാനുള്ള വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ്. രണ്ടാമത്തെ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഉറച്ചാദർശമാണ് ഈമാനാണെങ്കിൽ ഒരുമയുള്ള സമൂഹം. ഒരുമയുള്ള സമൂഹം എന്ന് പറയപ്പെടുന്നത് സഹോദരന്മാരെ, ഉലമാക്കളെ, പണ്ഡിതന്മാരെ, അള്ളാഹു ജല്ല സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധമായ ദീൻ, നമ്മളെല്ലാം ഖുർആനിന്റെ അഹ്ലുകാരാണ്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു, ഇത് ഖുർആന്റെ സന്ദേശമാണ്. ആ ഖുർആനിന്റെ സന്ദേശം നാം പൂർണ്ണമായി ഉൾക്കൊള്ളണം. മുസ്ലിമീങ്ങളായ നമ്മൾ അത് പൂർണ്ണമായി ഉൾക്കൊള്ളണം. യദുല്ലാഹി അലൽ ജമാഅ, സമൂഹത്തിന്റെ മേലാണ് അള്ളാഹുവിന്റെ സഹായം എന്ന്. മൻ സദ്ദ അനിൽ ജമാഅത്തി സദ്ദ ഫിന്നാർ. ഇതെല്ലാം അർത്ഥത്തിലേക്കോ വ്യാഖ്യാനത്തിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്താവണം? നാം എല്ലാവരും ഒന്നിക്കണം. എങ്ങനെ ഒന്നിക്കണം? മുസ്ലിം മുസ്ലിം സമൂഹം മുഴുവനും ഒന്നിക്കണം. പരസ്പരം സംഘടനകളായി വിഭജിച്ച് പരസ്പരം പോരാടുന്ന, വിമർശിക്കുന്ന, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്ന, അല്ലെങ്കിൽ മോശമായി കാണുന്ന ആ സ്വഭാവം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ദക്ഷിണയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. ഏഴ് ജില്ലകളിലായി പ്രവർത്തിക്കുന്ന നമ്മുടെ സംഘടന അത് എല്ലാവരും ഒരേപോലെ ഒരുമിച്ചാണ് കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. ഈ ഒത്തൊരുമ ഇതേപോലെയല്ല മുസ്ലിം സമൂഹം എല്ലാവരും ഒന്നിക്കണം ഒന്നിക്കണം എന്നുള്ള പറയുന്ന ആഹ്വാനമല്ലാതെ ഒന്നിക്കാനുള്ള ഒന്നും കാണുന്നില്ല. എന്നാൽ നമ്മൾ എല്ലാവരും ഒന്നിച്ച് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണത്. ഇന്ന് ഒരുപാട് വെല്ലുവിളിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹം ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇവിടെ നമ്മുടെ അവകാശങ്ങൾ നിലനിർത്താൻ വേണ്ടിയും നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടും നാം ഒന്നിക്കേണ്ടതിന് ആവശ്യകത വളരെ വലുതാണ്. ആ പശ്ചാത്തലത്തിൽ നാം എല്ലാവരും ഇഖ്തിലാഫുൽ അഇമ്മ റഹ്മത്തുൽ ലിൽ ഉമ്മ, പരസ്പരമുള്ള ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ സമൂഹത്തിന് നന്മയാണെന്ന് പറയും. അത് ശാഖാപരമായ കാര്യങ്ങൾ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അങ്ങനെ തരുന്നോട്ടെ. പൊതുവായ കാര്യങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് ലാ ഉക്കഫിറു അഹദൻ മിൻ അഹ്ലിൽ ഖിബ്ല, അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ട ആരെയും നമ്മൾ തള്ളിക്കളയുന്നില്ല എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ച പശ്ചാത്തലത്തിൽ അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്ന, അവരോടൊക്കെ എല്ലാ സഹകരിക്കേണ്ട കാര്യങ്ങൾ സഹകരിച്ച് മുസ്ലിം സമൂഹം സമുദായം എല്ലാവരും ഒന്നിക്കണം. എല്ലാവരും ഒന്നിച്ചു നിന്ന് നമ്മുടെ അവകാശത്തിന് വേണ്ടി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിനൊരു മാതൃകയാണ്. അത് എല്ലാ സുന്നി സംഘടനകളും അല്ലാത്ത സംഘടനകളും മുഴുവൻ മുസ്ലിം സമൂഹങ്ങളും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഒന്നിച്ച് നിന്നാൽ നാം കാലത്തിന്റെ നേരിടുന്ന വെല്ലുവിളികളെ ഒരു പരിധിയോളം അതിനെ നേരിടാനും അതിന് പരിഹാരം കാണാനും കഴിയും എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ദക്ഷിണ കേരള ഭാഗത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും മുസ്ലിം സമൂഹം മുഴുവൻ ഈ ദക്ഷിണയുടെ പ്രവർത്തകരായി, അതിന്റെ വക്താക്കളായി, അതിന്റെ ആശയാദർശങ്ങളെ ഉൾക്കൊള്ളുന്നവരായി നിലകൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കൾ കാണിച്ചു തന്ന ആ വഴിത്താരയിലൂടെ സഞ്ചരിച്ച് സമൂഹത്തിനും സമുദായത്തിനും ഒരുപാട് നന്മകൾ ചെയ്ത് അവരെ എല്ലാ നന്മയുടെ വക്താക്കളാക്കി മാറ്റി അവർക്ക് നമുക്കും നമ്മുടെ മുൻഗാമികളോടൊപ്പം അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കടക്കാൻ ആഥൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്നുള്ള ദുആയോടെ എൻ്റെ ചെറുവാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.